ഹായ്, GRAMAM Creationsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത് വടക്കാഞ്ചേരിക്ക് അടുത്തുള്ള മല്ലംകുഴി എന്ന വെള്ളച്ചാട്ടം കാണിക്കാനാണ് നിങ്ങളെ. അപ്പോൾ ഞങ്ങളുടെ കൂടെ നിങ്ങളും പോരും. കമാൺ. നല്ല ഭംഗിയുള്ള അരുവിയാണ്, കണ്ടില്ലേ വെള്ളമൊക്കെ ഒഴുകി വരണേ, ഒരു കുഞ്ഞു തടാകം പോലെ. എന്ത് ഭംഗി നോക്കിയേ. നല്ല തണവാട്ടുള്ളതിനെ, നല്ല കൂളാണ്. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ആൽബം അല്ലെങ്കിൽ സിനിമയ്ക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയ ലൊക്കേഷനാണ്. ഓഹ്, എന്ത് മനോഹര. ഇതാണ് തടാകത്തിലേക്ക് വെള്ളം ഒഴുകി വരുന്ന തോട്. നല്ല കണ്ണീര് പോലത്തെ വെള്ളം കേട്ടോ. കണ്ടില്ല, നല്ല മനോഹരമാണ്. തോട്ടിൽ ഒരുപാട് ഇലകൾ വീണെടുക്കുന്നുണ്ട്. പക്ഷെ വെള്ളത്തിന് ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ക്ലിയർ വെള്ളമാണ്. ഈ ഇലകളൊക്കെ തൊട്ടടുത്ത് നിൽക്കുന്ന നമ്മുടെ റബ്ബർ തോട്ടത്തിൽ നിന്ന് വീഴുന്ന ഇലകളാണ്. എന്തിനായാലും സംഭവം ഒരു കുഴപ്പമില്ല. അപ്പം ഞങ്ങളിതാ മല്ലംകുഴി ക്ഷേത്രത്തിന്റെ പുറകിലുള്ള സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെയും ഒരു കുഞ്ഞു തടാകമുണ്ട്, കണ്ടില്ല? ഓ, ആ വിഷ്വൽ ബ്യൂട്ടി നോക്കിയേ. നല്ല ഈ വീഡിയോയിൽ കാണുന്ന പോലെ ലൈവായിട്ട് കാണാൻ ഗംഭീരമാണോ? ഗംഭീരമാണ്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ദിവസം അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. ഓ, ഒരു രക്ഷയില്ല. ഞാനൊക്കെ നൊസ്റ്റാളജി കൂടുതൽ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് വരുന്നത്. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് എൻ്റെ ഫ്രണ്ട്സുകളായിട്ടാണ്. ആ വെള്ളത്തിന് നിറം നോക്കിയേ, നല്ല മനോഹരമായിട്ടൊരു കുഞ്ഞു, ഇവിടെ അടുത്തൊക്കെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു തോടുകളുണ്ട്. ആ തോട്ടിൽ നിന്നാണ് നേരത്തെ നമ്മൾ കണ്ട തടാകം ഉണ്ടല്ലോ, അതിലേക്കൊക്കെ വെള്ളം ഒഴുകി വരണേ. മീനുകളുണ്ട്, കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട് തോട്ടിൽ. തോടല്ല ഇത്, കുഞ്ഞൊരു കുളമാണ് ക്ഷേത്രത്തിൻ്റെ പുറകിലുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ പുറകിലായിട്ടേ പാറക്കെട്ടുകളുണ്ട്. അപ്പോൾ ആ പാറക്കെട്ടിന് മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നുണ്ട്. ഇതെല്ലാം കണക്ട് ചെയ്ത് പോണത് നേരത്തെ നമ്മൾ ആദ്യം കണ്ടില്ലേ ഒരു കുഞ്ഞരുവി, ആ അരുവിയിലേക്കാണ് ഇതെല്ലാം കണക്ട് ചെയ്ത് പോണത്. അപ്പോൾ മീനൊക്കെ കാലുമ്പോ വന്ന് കൊത്തുന്നുണ്ട്. വെള്ളം നോക്കിയേ, ഇവിടെയൊക്കെ ആൽബൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, അത്രയും മനോഹരമാണ്. ഒരിക്കലെങ്കിലും ഇവിടെ നൊസ്റ്റാൾജി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇവിടെ വരണം, അത്രയും മനോഹരമാണ്. കണ്ടാ പാറക്കെട്ടിൻ്റെ ഇടയിലൂടെയാണ് ഈ വെള്ളം വരുന്നത്.
അപ്പോൾ ഇതാണ് മല്ലംകുഴി ശിവക്ഷേത്രം. അപ്പോൾ എല്ലാ മാസം 1-ാം തീയതി ആണ് ഇവിടെ നട തുറക്കുക. അവിടെ കുറച്ച് പേരൊക്കെ തൊഴാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ തൊഴുത് പോയി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.